എപ്സ്റ്റീൻ വിവാദങ്ങൾക്ക് പിന്നാലെ ബ്രിട്ടീഷ് രാജകുടുംബാംഗം ആൻഡ്രു മൗണ്ട് ബാറ്റൺ വിൻസർ അറസ്റ്റിൽ. സർക്കാർ ഓഫീസ് സംവിധാനം ദുരുപയോഗം ചെയ്തതിനാണ് നടപടി. രാജകുടുംബാംഗം എന്ന നിലയിലുണ്ടായിരുന്ന പദവികളിൽ നിന്നും ആൻഡ്രുവിനെ ഒഴിവാക്കിയിരുന്നു. ആരും നിയമത്തിന് മുകളിലല്ലെന്നായിരുന്നു അറസ്റ്റിനോടുള്ള ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുടെ പ്രതികരണം.
ആൻഡ്രു മൗണ്ട് ബാറ്റൺ വിൻസർ അറസ്റ്റിലായതായി പോലീസ് സ്ഥിരീകരിച്ചു. ജെഫ്രി എപ്സ്റ്റീൻ വിവാദത്തിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് ആൻഡ്രുവിനെ രാജകുടുംബത്തിന്റെ ഉന്നത പദവികളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് പോലീസ് നടപടി. സർക്കാർ ഓഫീസിലെ പെരുമാറ്റ ദൂഷ്യത്തിനാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ വാണിജ്യ പ്രതിനിധിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടാണ് അറസ്റ്റ് ചെയ്ത് കസ്റ്റഡി രേഖപ്പെടുത്തിയ കേസ്. നേരത്തെ എപ്സ്റ്റീൻ ഫയലുകളിൽ വിൻസറുടെ പേര് പരാമർശിക്കപ്പെട്ടിരുന്നു. നിർണായക സർക്കാർ രേഖകൾ രാജ്യത്തിന് പുറത്തുള്ള കുറ്റവാളിക്ക് കൈമാറിയെന്നാണ് എപ്സ്റ്റീൻ ഫയലുകളിലെ വിൻസർക്കെതിരായ പരാമർശം. രണ്ടായിരത്തി ഒന്നിനും രണ്ടായിരത്തി പതിനൊന്നിനുമിടയിൽ വിൻസർ ബ്രിട്ടീഷ് ട്രേഡ് പ്രതിനിധിയായി പ്രവർത്തിച്ചിരുന്ന കാലത്താണ് രേഖകൾ കൈമാറിയത്. ഇക്കാര്യമാണ് ഫയലിൽ വ്യക്തമായിരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.